ഇന്നലെ പ്രതിപക്ഷം സഭയിൽ ഒരു അടിയന്തര പ്രമേയം കൊണ്ടുവന്നു. എന്തായിരുന്നു അത്? പോലീസ് ഇല്ലേ, പോലീസ് നടപടിയെക്കുറിച്ച് അടിയന്തര പ്രമേയം കൊണ്ടുവന്നു.
പോലീസ്.
ആ പോലീസ് നടപടിയെക്കുറിച്ച് അടിയന്തര പ്രമേയം കൊണ്ടുവന്നിട്ട് ഇന്നലെ പ്രതിപക്ഷത്തിന് സഭയിൽ നിക്കക്കള്ളിയില്ലാതെ വരുന്നൊരവസ്ഥയുണ്ടായി. അതായത് സാധാരണഗതിയിൽ UDFനെ അനുകൂലിക്കുന്ന മാധ്യമങ്ങൾ പോലും ഇന്നലെ പ്രതിപക്ഷം സഭയിൽ നിന്ന് തോറ്റോടി. ചില മാധ്യമങ്ങൾ വളരെ കടത്തി പറഞ്ഞു, പ്രതിപക്ഷത്തിന്റെ അടിയന്തരം നടത്തിവിട്ടു എന്ന് വരെ പറയുന്നത് ഞാൻ കേട്ടു.
അതെ അതെ.
അതെ, ആ രീതിയിൽ വരെ സംസാരിക്കുന്നത് ഏത് UDFനെ അനുകൂലിക്കുന്ന മാധ്യമങ്ങൾ പോലും. അതായത് ഒരു മുന്നൊരുക്കമോ ഗൃഹപാഠമോ ഒന്നുമില്ലാതെ പ്രതിപക്ഷം സഭയിലേക്ക് വരികയാണ്. അവരെ സംബന്ധിച്ച് അടിയന്തര പ്രമേയത്തിന് അവർ മുന്നോട്ട് വെക്കുന്നു. അവർ ധരിക്കുന്നത് സർക്കാർ അനുവാദം കൊടുക്കുകയില്ല, അപ്പോൾ സ്വാഭാവികമായിട്ടും സഭ ബഹിഷ്കരിച്ച് പുറത്തിറങ്ങി രണ്ട് വാചകമൊക്കെ അടിച്ച് മാധ്യമങ്ങൾക്ക് മുൻപിൽ രണ്ട് ഡയലോഗൊക്കെ അടിച്ച് തിരിച്ചു കയറാം എന്നതായിരുന്നു. പക്ഷേ സർക്കാർ അല്ലെങ്കിൽ സ്പീക്കർ അനുമതി കൊടുക്കുന്നു, അതിന് പിന്നെ ചർച്ച നടക്കുന്നു, പ്രതിപക്ഷത്തിന് നിൽക്കാൻ പറ്റാത്തൊരവസ്ഥയുണ്ടായി.
അതെ, മുഖ്യമന്ത്രി കണക്കിന് കൊടുത്തു എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം മനു.
അതെ, പക്ഷേ ഇന്ന് അതിന്റെ യഥാർത്ഥ പ്രതിഫലനം കണ്ടത് അവിടെയല്ല. ഇന്ന് വൈകിട്ട്, ഇന്ന് രാവിലെ ഒരു കാർഡ് വരികയാണ് മാധ്യമങ്ങളിൽ, വൈകിട്ട് AK ആന്റണി മാധ്യമങ്ങളെ കാണുന്നുവെന്ന്.
മാധ്യമങ്ങളെ കാണുന്നു.
അപ്പോൾ ഞാനിങ്ങനെ വിചാരിച്ചു, ഇപ്പോൾ എന്തിനായിരിക്കാം AK ആന്റണി മാധ്യമങ്ങളെ കാണുന്നത്? പിന്നീട് നോക്കുമ്പോഴുണ്ട് ഇന്നലെ സഭയിൽ അടിയന്തര പ്രമേയത്തിന്റെ പശ്ചാത്തലത്തിൽ UDF ഭരണകാലത്തെ ഈ പോലീസ് വേട്ടയാടലുകളെ കുറിച്ച് മുഖ്യമന്ത്രി പറഞ്ഞിരുന്നല്ലോ. അതായത് ഈ ശിവഗിരിയിലെ കാര്യം, മുത്തങ്ങയിലെ കാര്യം, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ, ഉദയകുമാറിന്റെ ഉരുട്ടിക്കൊല, ഇതൊക്കെ ഓർമ്മിപ്പിക്കുന്നത് കണ്ടതാണ്.
നരനായ. അതെ അതെ, മുത്തങ്ങ.
അതിന് മറുപടി പറയാൻ വേണ്ടിയിട്ട് AK ആന്റണി വരുന്നുവെന്നാണ് ഇന്ന് മാധ്യമങ്ങളൊക്കെ കൊടുത്തത്. പക്ഷേ വൈകുന്നേരത്തെ ആ വാർത്താ സമ്മേളനം കണ്ടപ്പോൾ സത്യം പറഞ്ഞാൽ എനിക്ക് വളരെ സഹതാപം തോന്നി. കാരണം നമ്മുടെ കേരളത്തിന്റെ രാഷ്ട്രീയത്തിൽ നിന്ന് എത്രയോ കാലമായി AK ആന്റണി ചിത്രത്തിലേ ഇല്ല. അദ്ദേഹം മാറിയതാണ്.
അതെ
അദ്ദേഹം ദില്ലിയിലേക്ക് പോകുന്നു. അദ്ദേഹം ദില്ലിയിലേക്ക് പോയ സാഹചര്യം എന്താണെന്ന് നമുക്കറിയാം. 2004 എങ്ങനെയാണ് അദ്ദേഹം പോകുന്നതെന്ന് നമുക്കറിയാം. മുഖ്യമന്ത്രി സ്ഥാനം രാജിവെച്ച് ദില്ലിയിലേക്ക് പോകേണ്ടി വന്ന സാഹചര്യം നമുക്കറിയാം. കഴിഞ്ഞൊരു 21 വർഷമായിട്ട് അദ്ദേഹം ഇവിടെ ചിത്രത്തിലേ ഇല്ല. അങ്ങനെയുള്ള മുതിർന്ന നേതാവിന് ഇന്ന് വാർത്താ സമ്മേളനം നടത്തിയിട്ട് എനിക്ക് അന്നത്തെ കാര്യങ്ങൾ ഓർത്ത് ഖേദമുണ്ട്, അല്ലെങ്കിൽ ഞാനിന്ന് സങ്കടപ്പെടുന്നു എന്നൊക്കെ പറയേണ്ടി വരുന്ന അവസ്ഥയിലേക്ക് എത്തിക്കുന്നുണ്ടെങ്കിൽ ഇന്നത്തെ പ്രതിപക്ഷ നേതാവിനും പ്രതിപക്ഷത്തിനും ഒരു ദീർഘവീക്ഷണമോ ഒരു പ്രൊഫഷണലിസമോ ഇല്ല എന്ന് നമുക്ക് ഏറ്റവും സങ്കടത്തോടെ പറഞ്ഞു വെക്കേണ്ടി വരും.
അതെ, തീർച്ചയായും.
അതുകൊണ്ടാണ് ഇന്ന് AK ആന്റണിക്ക് ഒരു വാർത്താ സമ്മേളനം വിളിക്കേണ്ടി വന്നത്. വാർത്താ സമ്മേളനം വിളിച്ചിട്ട് മറുപടി പറയുക എന്നതിനപ്പുറത്തേക്ക് വലിയ കുറ്റസമ്മതം നടത്തുകയായിരുന്നു AK ആന്റണി ചെയ്തത്. നമുക്ക് കാണാം.
നിരന്തരം നിയമസഭയിലെ അടിയന്തര പ്രമേയത്തിൽ സ്വയം പ്രതിരോധത്തിലാകുന്ന പ്രതിപക്ഷത്തെ രക്ഷിച്ചെടുക്കാനായിരുന്നു AK ആന്റണിയുടെ വാർത്താ സമ്മേളനം. താൻ മുഖ്യമന്ത്രിയായിരുന്ന കാലത്തെ സംഭവങ്ങളിൽ പിണറായി വിജയൻ ഉന്നയിച്ച വിമർശനങ്ങളിൽ പ്രതിപക്ഷ നേതാവ് VD സതീശന് വ്യക്തമായ മറുപടി നൽകാൻ കഴിഞ്ഞില്ല എന്ന പരിഭവവും ആന്റണിയുടെ വാർത്താ സമ്മേളനത്തിലുണ്ട്.
21 വർഷമായിട്ട് പിന്നെയും പിന്നെയും തന്നെ ആവർത്തിക്കുകയാണ്. ഞാനാണെങ്കിൽ ഡൽഹിക്കും പോയി, പിന്നെ കാര്യങ്ങൾ പറയാൻ ആരുമില്ല. ഇന്നലെ ഇത് തന്നെ ആവർത്തിക്കുന്നു. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളെ ഇന്ന് വിളിച്ച് പറയാൻ കാരണം. എൻ്റെ കാലത്ത് നടന്ന നിർഭാഗ്യകരമായ സംഭവങ്ങളാണ്. ഈ ദുഃഖമുണ്ട് ആ സംഭവത്തിൽ, രണ്ട് സംഭവത്തിലും. ശിവഗിരി സംഭവത്തിൽ ഈ ദുഃഖമുണ്ട്.
മുത്തങ്ങ സംഭവത്തിനും ദുഃഖമുണ്ട്, അതിയായ ഖേദമുണ്ട്.
അതായത് ഇതൊക്കെ അറിയാമായിരുന്ന കോൺഗ്രസ് നേതാക്കളും കോൺഗ്രസ് അംഗങ്ങളുമായിട്ടുള്ള ആളുകൾ കൃത്യമായിട്ടുള്ള മറുപടി പറയേണ്ട സമയത്ത് മറുപടി പറഞ്ഞില്ല എന്നൊരു പരാതിയുണ്ടോ?
അതിലെ കുസൃതി എനിക്ക് മനസ്സിലായി, ഞാനത് ഉത്തരം പറയുന്നില്ല.
മാറാട് സംഭവത്തിലും അടിയന്തരാവസ്ഥക്കാലത്തെ അതിക്രമങ്ങളിലും ആന്റണിക്ക് വ്യക്തമായ മറുപടികളില്ല.
എൻ്റെ കാലത്ത് നടന്നുള്ള ഇതെല്ലാം ഇതുപോലുള്ള ആക്ഷൻസ് എല്ലാം ദുഃഖമുണ്ട് എനിക്ക്. പക്ഷെ ഭരണാധികാരികൾക്ക് ചിലപ്പോൾ അവർക്ക് ചില കടമകളുണ്ട്, കടമ നിർവഹിക്കേണ്ടി വരും. അധികാരത്തിലിരിക്കുമ്പോൾ പലപ്പോഴും ഇതുപോലെ സംഭവങ്ങളുണ്ടാകും.
അപ്പൊ മാറാടും മുത്തങ്ങയും മാത്രമല്ല സാർ, അങ്ങ് ആഭ്യന്തര വകുപ്പ് മന്ത്രിയായപ്പോ സമാനമായ നിരവധി ആരോപണങ്ങളുണ്ട്.
ഏതായാലും അല്ലല്ല,
അതിനൊക്കെ മറുപടി പറയണ്ടേ?
ഇന്ന് ഞാൻ പറയാം, എന്നെ പ്രൊവോക്ക് ചെയ്യേണ്ട സുഹൃത്തെ, താങ്കളുടെ രാഷ്ട്രീയ ആവശ്യമായിരിക്കും, പത്രക്കാരന് അപ്പുറത്തുള്ള രാഷ്ട്രീയമുണ്ടല്ലോ. പക്ഷെ ഇന്ന് ഞാൻ ഈ രണ്ട് വിഷയമൊക്കെ പറയുന്നുള്ളൂ.
രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയത്തിൽ മറുപടി പറയാതെ ആന്റണി ഒഴിഞ്ഞുമാറി.
അങ്ങയുടെ പാർട്ടി ഒരു യുവ നേതാവിനെതിരെ വലിയ ആരോപണങ്ങളുണ്ട്.
നിങ്ങൾ അങ്ങോട്ടൊന്നും എന്നെ കൊണ്ടുകൊണ്ടാ.
അല്ല, ആരോപണങ്ങളുണ്ട്. അതെന്തുകൊണ്ട് പ്രതികരിക്കുന്നില്ല?
ഇനി
നേരിടുന്ന ഈ പാർട്ടി ഇപ്പൊ നേരിടുന്ന ഏറ്റവും വലിയ പ്രതിസന്ധിയാണ്. ഈ മാധ്യമങ്ങളെല്ലാം ചർച്ച ചെയ്യുന്നു, കേസുണ്ടാകുന്നു.
ഒരു കാര്യം ഞാൻ പറയാം, ഒരു കാര്യം ഞാൻ പറയാം.
അപ്പോ അങ്ങ് ഏറ്റവും മുതിർന്ന നേതാവല്ലേ, ആ പ്രതിസന്ധി ഘട്ടത്തിൽ പറയണ്ടേ മറുപടി?
ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് കേരളത്തിലും ഇന്ത്യയിലും കൂടുതൽ കൂടുതൽ ഉയരങ്ങളിലേക്ക് പോവുകയാണ്.
ഏറ്റവും വലിയ പ്രതിസന്ധിക്ക് മറുപടി പറയാതെ സ്വന്തം നേരെ വന്ന ഒരു കാര്യത്തിന് മാത്രം മറുപടി പറഞ്ഞു പോകുന്നത് ശരിയാണോ?
എൻ്റെ അഭിപ്രായം ഇതാണ്, എനിക്കേ പറയാനുള്ളൂ.
Kairali News, Thiruvananthapuram.